നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ വിചാരിച്ചേ, എൻ്റെ ഒരു വ്യൂവർ കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു, ടീച്ചറെ ടീച്ചർ എനിക്കൊരു ഹായ് തരുമോ എൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നേരിട്ടൊന്ന് സംസാരിക്കണം എന്നാണ് ടീച്ചറോട് ആ കുട്ടി പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആവാല്ലേ എന്ന് വിചാരിച്ചു. മാത്രമല്ല എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അവരോട് രണ്ട് വാക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമല്ലേ. ഞാൻ നോക്കും വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആരൊക്കെയാണ് അതിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ എനിക്കുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഒരു ചെടി കുഴിച്ചിട്ടാൽ നമ്മൾ പിറ്റേ ദിവസം രാവിലെ നോക്കും, മുളച്ചോ മുളച്ചോ, വലുതായോ വലുതായോ, പൂവുണ്ടായോ എന്നൊക്കെ നോക്കില്ലേ. എന്ന പോലെ എനിക്കും അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കാറുണ്ട്, അതിന് മറുപടി എഴുതാറുണ്ട്. ചിലപ്പോൾ തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ എഴുതാൻ സാധിക്കില്ല എന്ന് മാത്രം. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു കുറച്ച് പേരോടൊന്ന് പറഞ്ഞാലോ എന്ന്, സംസാരിച്ചാലോ എന്ന്. അപ്പം ഞാൻ ഈ പുതിയതായിട്ട് അടുത്ത കാലത്ത് ഏറ്റവും അവസാനം ഞാനിട്ട വീഡിയോസിൻ്റെ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായങ്ങൾക്ക്, കമൻറ്റുകൾക്ക് മറുപടി പറയട്ടെ. ഇഷ്ടമാണെങ്കിൽ കേട്ടോളൂ കേട്ടോ. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരാളാണ് സരസ്വതി ടീച്ചർ, സരസ്വതി സരയു ടീച്ചർ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങണേക്കാളും മുമ്പ് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ഞാനും ഒരു ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നല്ല അഭിപ്രായങ്ങളാണ് എൻ്റെ വീഡിയോസിനെ കുറിച്ച് ടീച്ചർ എഴുതാറ്. ടീച്ചർ ഇപ്പോൾ പുതിയ ഒരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്, സരസ്വതി സരയു എന്ന പേരായിട്ട്. അപ്പം നിങ്ങളൊക്കെ അതൊന്ന് കണ്ടോളൂ കേട്ടോ. നല്ല ടീച്ചർക്ക് ഒരു പ്രചോദനം നമ്മൾ കൊടുക്കേണ്ടതാണ്. കാരണം വീട്ടിലാണെങ്കിൽ സംസാരിക്കാൻ ആരും കുറവാണ്, ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ മക്കളാണെങ്കിൽ നാട്ടിലില്ല. ടീച്ചർ ഇപ്പോൾ ഈ യൂട്യൂബിലൂടെയാണ് സന്തോഷം കണ്ടെത്തണമെന്ന് പറഞ്ഞു. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിങ്ങനെ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു ടൈം പാസിങ്. കൂടെ ഒരു രജനി കുട്ടിയുണ്ട്, രജനി. അപ്പോൾ രജനി ആളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ സരസ്വതി ടീച്ചർ ഇന്നലെ ചോദിച്ചെന്നോട്, മകൻ്റെ മകനാണോ ശ്രീഹരി എന്ന്. അതെ ടീച്ചറെ, എൻ്റെ മോൻ്റെ മൂത്ത മകൻ്റെ ഗോപൻ്റെ മോനാണ് ശ്രീഹരി. അവനിപ്പോൾ 7ാം ക്ലാസ്സിലേക്ക് ജയിക്കൂ കേട്ടോ. ഇപ്പോൾ സ്കൂൾ പൂട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അവരെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവനെനിക്ക് സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മൂമ്മയ്ക്ക് ഞാൻ അമ്മൂമ്മ ചെയ്യണത്ര ശരിയൊന്നും ആവണില്ല, ഞാനതൊക്കെ എഡിറ്റ് ചെയ്ത് തരാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. ഇനി അടുത്ത ആൾ ശോഭന മോഹനാണ്. ശോഭന മോഹൻ എന്നേ തൊട്ട് കുറേ കാലങ്ങളായിട്ട് എൻ്റെ ഒരു വ്യൂവറാണ്, എനിക്കറിയാവുന്ന ഒരു കുട്ടി തന്നെയാണ്. അപ്പോൾ ശോഭന മോഹൻ എല്ലാത്തിനും എനിക്ക് നല്ല കമൻറ്റാണ് തരിക കേട്ടോ. മസാല ദോശ സൂപ്പറാണ്, പായസം സൂപ്പറാണ്, കഥയും കവിതയും സൂപ്പറാണ് ഒക്കെ. വളരെ നന്ദി കേട്ടോ ശോഭനെ.
പിന്നെ JP interior studio, video അടിപൊളിയായിട്ടുണ്ട്. Thank you JP. ഇനിയും കാണൂ കേട്ടോ. പിന്നെ സന്നൂസ് ചാനൽ, സന്നൂസ് ചാനൽ, സന്നു എന്നും എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. സന്നുവിനെ നല്ല അഭിപ്രായങ്ങൾ എഴുതാൻ ഇഷ്ടമാണ്. അങ്ങനെ ആരെയും കുറ്റം പറഞ്ഞ് എഴുതില്ല, നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകളുള്ള കുട്ടിയാണ്. അപ്പോൾ സന്നു പ്രത്യേകം നന്ദി. പിന്നെ അജിത നായർ വെറൈറ്റി വ്ളോഗ്, അജിതയുടെ വ്ളോഗൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, സൂപ്പറാണ്, എനിക്കറിയാം, നല്ല വ്ളോഗറാണ്. പിന്നെ അജിത എൻ്റെയും കാണുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായം എഴുതുന്നുണ്ട്. Thank you Ajitha. അടുത്ത ആൾ Meena Ram, enjoyed stories, thank you very much. Masala dosa super. അതായത് കഥ, ഞാൻ പറഞ്ഞ കഥയൊക്കെ ഇഷ്ടമായി എന്നാ പറഞ്ഞ മീനയ്ക്ക്. Thank you Meena. കഥയൊക്കെ ഇങ്ങനെ സന്ദർഭം അനുസരിച്ച് കഥകൾ പറഞ്ഞതാണ് കേട്ടോ, അപ്പം പറഞ്ഞു പോണതാ. പിന്നെ ജയാസ് വെറൈറ്റി വ്ളോഗ്സ്, ജയയുടെ എല്ലാ വ്ളോഗ്സും ഞാൻ കാണുന്നുണ്ട്. ജയ ഇപ്പോൾ നല്ലതായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗറാണ് കേട്ടോ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു ജയയ്ക്കും കുടുംബത്തിനും. പിന്നെ ജയയുടെ അമ്മയ്ക്ക് പ്രത്യേകം ഒരു ജന്മദിനാശംസകളും, ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ്. ജയയ്ക്കും നന്ദി. പിന്നെ ഗിരിജ രാജൻ നായർ, ടീച്ചറുടെ സ്ഥലം എവിടെയാന്ന്? എൻ്റെ സ്ഥലം വരന്തരപ്പിള്ളി എന്ന് പറയും. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പിള്ളി എന്ന് പറഞ്ഞ ഗ്രാമമാണ് എൻ്റെ സ്ഥലം. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് 20 കിലോമീറ്റർ പോയാൽ ചിമ്മിനി ഡാം എന്ന ഒരു ഡാമുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു നേച്ചറാണ് ഇവിടുത്തെ കേട്ടോ. ഗിരിജയ്ക്ക് thanks. Sreelatha എന്ന് പറഞ്ഞ കുട്ടിയാണ് എന്നോട് പറഞ്ഞത് ഒരു ഹായ് തരാനായിട്ട് കേട്ടോ. അതാണ് ഇപ്പം ഇങ്ങനെ പറയാനുള്ള ഒരു പ്രചോദനം എനിക്ക് കിട്ടിയത്. No words, no words, super video, hi തരണം ടീച്ചറെ, ഒന്നും പറയാനില്ല. ചക്കമുളോശയും ചീര മെഴുക്ക് പുരട്ടിയും ബെസ്റ്റ് കോംബോ ആണ്. പിന്നെ പറഞ്ഞ എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടൊരു ഹായ് തരണം. ശ്രീലത ഹായ് ഹായ്. എനിക്കറിയാട്ടോ, ശ്രീലത നന്നായിട്ട് അറിയണ കുട്ടി തന്നെയാണ് ഞാൻ, ഇഷ്ടമാണ്. അപ്പം എന്നെ ഒരു വ്ളോഗർ എന്ന നിലയിലല്ല കേട്ടോ, ഒരു ടീച്ചർ എന്ന നിലയിൽ തന്നെയാണ് ശ്രീലത എന്നോട് സംസാരിക്കണമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ കുട്ടികൾക്കൊക്കെ എന്നെ നല്ല ഇഷ്ടമാണ്, ഉറപ്പാ. എനിക്കും അതെ കേട്ടോ, എല്ലാവരെയും എനിക്കറിയാം. അടുത്ത ആൾ സുശീല മേനോൻ. സുശീല പറഞ്ഞു സൂപ്പർന്ന്. സുശീലയ്ക്ക് thanks.
സുരേഷ് നായർ. സുരേഷ് നായർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് കുറേ കാലങ്ങളായിട്ട് കാണുന്ന ഒരാളാണ്. നല്ല പോസിറ്റീവ് കമൻസ് തരുന്ന ആളാണ്. സുരേഷ് നായർ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അനിയനെ പോലെ തോന്നാറുണ്ട്. കാരണം സാറ് ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. എൻ്റെ അനിയനും കഴിഞ്ഞ വർഷം റിട്ടയർ ആയ ആളാണ്. അപ്പം ഞാൻ വിചാരിക്കും, മാഷായിരുന്നു കേട്ടോ എൻ്റെ അനിയൻ. സാറ് എൻജിനീയറാണ്. ആളെ എൻജിനീയർ എന്ന് പറഞ്ഞാൽ എൻവയൺമെൻറ്റ് എൻജിനീയർ അല്ലേ സാർ? അപ്പോൾ സാറിൻ്റെ നല്ല വാക്കുകൾക്കും പ്രത്യേകം നന്ദി. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തും എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ ഒരു പ്രത്യേക നിർദ്ദേശം. എന്താണെന്നറിയോ? Keep fridge always clean. Thank you sir. ഞാൻ ക്ലീനാക്കി വെക്കാറുണ്ട്, പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അടുക്കളയിലേക്ക് പ്രവേശനം കുറവായിരുന്നു. അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടോ എനിക്കത്ര തോന്നുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ വല്ല കഷ്ണം നുറുക്കാനോ അല്ലെങ്കിൽ ചെറിയ പാചകത്തിനൊക്കെ വരുള്ളൂ. ക്ലീനിങ്ങൊന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. ജയശ്രീയൊക്കെ നന്നായിട്ട് നോക്കണുണ്ട് കേട്ടോ, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും സാറിൻ്റെ വിലപിടിപ്പുള്ള ആ നിർദ്ദേശം ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ ചെയ്യാം ഉറപ്പായിട്ടും. ഞാൻ മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് അങ്ങ് പറഞ്ഞത്. അപ്പോൾ സുരേഷ് നായർ സാറിന് പ്രത്യേകം നന്ദി. പിന്നെ അടുത്ത ആള് Chitra Pai. Chitra Pai, ma'am looking so beautiful. So thank you, thank you. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമല്ലേ അല്ലേ? നീ നല്ല ഭംഗിയുണ്ട് കാണാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലേ? ഓ thank you. അടുത്ത ആള് രാജശേഖരൻ. രാജശേഖരൻ തെക്കൂട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ, എൻ്റെ ചേട്ടനാണ്. എല്ലാ വീഡിയോസും കാണും. വലിയ കാര്യമായിട്ടുള്ള അഭിപ്രായം എഴുതില്ല, വെറുതെ ഒരു ഗുഡ് അത്രയൊക്കെ എഴുതുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോസ് പണ്ട് തൊട്ട് ആദ്യമൊക്കെ ഞാൻ എന്നും വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ചേട്ടനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. എന്നിട്ട് അത് മുഴുവൻ അത് കേൾപ്പിച്ചിട്ട് അത് നോക്കിയിട്ട് കറക്ഷൻ വേണോ, ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് സമ്മതം മേടിച്ചിട്ട് ഞാൻ ഇടാറുള്ളൂ കേട്ടോ. ഇപ്പം പിന്നെ ധൈര്യമായി എനിക്ക്. എന്നാലും എൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ആളാണ്. Special thanks for my husband. പിന്നെ അടുത്തത് നന്ദിനി വീണ ഫ്രം ഹൈദരാബാദ്. ഹൈദരാബാദിൽ മോളുടെ അടുത്ത് താമസിക്കുന്ന നന്ദിനി എന്നു പേരുള്ള ഒരു ആളാണ്. പറഞ്ഞിരുന്നു, മാമിൻ്റെ പേര് തന്നെയാണ് എൻ്റെ പേരും. ഞാൻ ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. എൻ്റെ അനിയത്തിയും ഉണ്ട്. രണ്ടുപേരും ടീച്ചറുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, സ്ഥിരം കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. വളരെ നന്ദി കേട്ടോ നന്ദിനി ആൻഡ് അനിയത്തി. പിന്നെ മുകുന്ദൻ, നൈസ് വീഡിയോസ്. അത് എൻ്റെ അനിയൻ തന്നെ. അതാണ് എൻ്റെ അനിയൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മാഷാന്ന് പറഞ്ഞത്. അവരും എല്ലാ വീഡിയോസും കാണും എൻ്റെ. എന്നിട്ട് ചെറുതായിട്ട് കമൻറ്റ് ചെയ്യും.
Thank you Mukunda. അടുത്ത ആള് ജ്യോതിക ബൈജു. ജ്യോതിക ബൈജു, കശുവണ്ടി ചുടാതെ വറക്കണം, അതിനാണ് സ്വാദെന്ന്. അതായത് ഞങ്ങൾ ഇന്നലെ സേമിയ പായസം ഉണ്ടാക്കിയപ്പോഴേ അത് ശ്രീഹരി വന്നപ്പോൾ ഉണ്ടാക്കിയതാ. അപ്പോൾ അതിൽ ഏലക്കായ ഉണ്ടായിരുന്നു, മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, നെയ്യ് ഉണ്ടായിരുന്നു, പക്ഷേ കശുവണ്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതാക്കുമ്പോഴേക്കും, ടീച്ചർ ഇതാക്കുമ്പോഴേക്കും ഞാനിപ്പോൾ കശുവണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെവിടെ കശുവണ്ടിയൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ടേ. പറമ്പിൽ പോയാൽ എല്ലാ സാധനം കിട്ടൂല. കശുവണ്ടി ഉണ്ട്, അടക്കയുണ്ട്, ജാതിക്കുണ്ട്, നാളികേരമുണ്ട്, ഒക്കെ വീണുണ്ട്. അപ്പോൾ 2-3-4 കശുവണ്ടി എടുത്തിട്ട് അടുപ്പിലിട്ടു. പെട്ടെന്ന് അത് ചുട്ടിട്ട് എടുത്തതാണ്. വറുക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നാവുക, ശരിയായിരിക്കാം. പക്ഷെ എനിക്ക് പേടിയാണ് വറുക്കാനൊക്കെ, കാരണം കൈ ചിലപ്പോൾ പൊള്ളിയാലോ എന്ന് പേടിയുണ്ട്. പശയൊക്കെ ആയാലേ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും ചിലപ്പോൾ. അപ്പോൾ ജ്യോതിക ബൈജു ശരി തന്നെയാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് വീണ്ടും കാണൂ കേട്ടോ. രുക്മിണി മാരാർ, ഞാൻ വീഡിയോ തുടങ്ങിയ ആ കാലം തൊട്ട് തന്നെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് രുക്മിണി മാരാർ. ആൾ താമസിക്കുന്നത് കേരളത്തിലല്ല, കേരളക്കാരിയാണെങ്കിലും കേരളത്തിലല്ല താമസിക്കുന്നത്, ബോംബെയിലാണ്. അപ്പോൾ അവിടെ സ്ഥിരതാമസമാണ്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ നാടൻ വിഭവങ്ങൾ കാണുമ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആളെന്നും നല്ല അഭിപ്രായം പറയും. മാത്രമല്ല, ഞാൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ രുക്മിണിയിൽ നിന്നും എനിക്ക് കമൻറ്റിലൂടെ അറിയാൻ സാധിക്കാറുണ്ട്. ഞാൻ പ്രത്യേകം നന്ദി പറയാം രുക്മിണിയോട്. എന്ത് ഞാൻ ചെയ്താലും പറയും, ഇങ്ങനെയും കൂടി ചെയ്താൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് പറയും. ഏത് കാര്യത്തിലായാലും അങ്ങനെയാണ്. അപ്പം പ്രത്യേകം നന്ദി രുക്മിണിക്ക്. രുക്മിണി ഇപ്പം അടുത്ത കുറച്ച് നാൾ മുമ്പ് വീട്ടിൽ വന്ന് പോയിരുന്നു, നാട്ടിൽ വന്ന് പോയിരുന്നു. വടക്കാഞ്ചേരി ഭാഗത്താണ് വീടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ രുക്മിണി കാണണമെന്ന് എനിക്ക് അതിയായ മോഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വരണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ ഈ ഇപ്പോഴത്തെ സാഹചര്യം മോശമായതുകൊണ്ട് സാധിച്ചില്ല. ഇനി എപ്പോഴെങ്കിലും കാണാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. Okay Rukmini, thanks. Lalithakutty, stories of Sreekrishna is good, I love God Krishna. ഞാനും അതേട്ടാ, ശ്രീകൃഷ്ണനെ വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ കഥ ഇഷ്ടമായെങ്കിൽ പ്രത്യേകം നന്ദി. കഥ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോഴാണ് ഓരോ സന്ദർഭം അനുസരിച്ച് കഥകൾ പറഞ്ഞു പോവുകയാണ്. അത് ടീച്ചറായതുകൊണ്ടായിരിക്കാം. അടുത്ത അംബിക കുമാരി ലൈക്ക് ചെയ്തിട്ടുണ്ട്. അംബിക കുമാ ഒരു തമ്പ് ഇംപ്രഷനാണ് കൊടുത്തിരിക്കണേ കേട്ടോ. ഏതാനും എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ് അംബിക. ടീച്ചറാണ് കേട്ടോ, എനിക്കറിയാം. ടീച്ചറെ വളരെ thanks കേട്ടോ. ബീന അരവിന്ദാക്ഷൻ, ലവ് ചിഹ്നമാണ് ഇട്ടിരിക്കണത്. ഞാൻ ഇഷ്ടപ്പെടുന്നു കേട്ടോ ബീനെ. അപ്പോൾ വീണ്ടും കാണൂ കേട്ടോ. നല്ല അഭിപ്രായങ്ങൾ പറയൂ. തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ, കുഴപ്പമില്ല. തെറ്റ് തിരുത്താം, അടിച്ചാക്ഷേപിക്കാണ്ടിരുന്നാൽ മതി. അപ്പം നമുക്ക് വേദനയാവില്ലേ? തെറ്റ് തിരുത്തുമ്പോഴും വേദനയൊക്കെ വരും കേട്ടോ. പണ്ട് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ട് എന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരു ചെറിയ ബാഡ് ഹാബിറ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ പാചകമൊക്കെ കഴിയുക, കൈ കഴുകുക, വീണ്ടും വരിക, വീണ്ടും ചെയ്യുമ്പോൾ നമ്മൾ ഈ കൈ കഴുകി കഴിഞ്ഞാൽ അപ്പോൾ ഞാനിങ്ങനെ സാരിയിൽ തുടയ്ക്കും. അങ്ങനത്തെ ഒരു ചീത്ത സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോടൊരാൾ, ജോർജ് എന്നാണ് ആളുടെ പേരെന്ന് എൻ്റെ ഓർമ്മ, പറഞ്ഞിരുന്നു, ഒക്കെ നല്ലതാണ്, പക്ഷേ ഈ കൈ കഴുകിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സാരിയിൽ തുടക്കണത് നല്ല ഹാബിറ്റല്ല കേട്ടോ എന്ന്. എനിക്കത് കേട്ടപ്പോൾ വായിച്ചപ്പോൾ ചെറിയ വിഷമം വന്നു കേട്ടോ, എന്നെ കുറ്റം പറഞ്ഞില്ലേ എന്നിങ്ങനെ. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് ശരിയായി കേട്ടോ. 2 ദിവസം ആ വിഷമം ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതെനിക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിച്ചു. കാരണം അങ്ങനെ പറഞ്ഞത് ശരിയല്ലേ, കാരണം എൻ്റെ ഒരു ചീത്ത ഹാബിറ്റിനെ മാറ്റാനല്ലേ പറഞ്ഞത്. പിന്നെ ഞാനത് ആ ഹാബിറ്റ് മാറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും അറിയാണ്ട് എങ്ങനെ തുടച്ചു പോകണ്ടാവോ? ഇല്ല, ഞാൻ അധികം ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ സാറിന്, ജോർജിന് പ്രത്യേകം നന്ദി. അപ്പം ഞാൻ കുറച്ച് ആൾക്കാരുടെ മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഇതെൻ്റെ ആദ്യത്തെ ഒരു ഉദ്യമമാണ് കേട്ടോ. ഞാനിങ്ങനെയൊന്നും പറയാറില്ലല്ലോ അത്ര അധികം ഒന്നിങ്ങനെ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ.
ഇന്ന് ഏപ്രിൽ 1-ാം തീയതി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ ആശംസകൾ. എന്തായാലും നല്ല ദിവസവും നല്ല മാസവും നല്ല വർഷമൊക്കെ ആവട്ടെ എല്ലാവർക്കും. ഇന്ന് ഞങ്ങൾ ചെയ്യണത്, രാജേട്ടൻ അവിടെ വെള്ളം വിട്ടിട്ട് തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകി വരണ കണ്ടു, സന്തോഷമായിട്ട് നിന്നു. വെള്ളം ഇപ്പോൾ വരികയെന്ന് വെച്ചാൽ എന്താ സന്തോഷമല്ലേ ഈശ്വര. ഇത്ര ദിവസമായിട്ടൊരു മഴ, ഒരു മഴയെ പെയ്തിട്ടുള്ളൂ എങ്കിലും ആ മഴയൊക്കെ മറന്നുപോയി നമ്മൾ. ഇത്രയും ചൂടിൽ ഭഗവാനെ നല്ലൊരു മഴ പെയ്യണേന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുക.
പുഴയിലത്തെ വെള്ളമാണ് കേട്ടോ ഈ വരുന്നത്. പുഴയിൽ നിന്ന് നമ്മൾ വളപ്പിൽ തിരിക്കാനായിട്ട് കൊണ്ടുവരണ വെള്ളമാണിത്. അപ്പോൾ നമ്മുടെ കിണറ്റിലാണെങ്കിൽ വെള്ളം കുറഞ്ഞ് തീരെ കുറവായിരിക്കല്ലേ, കുടിവെള്ളം മുട്ടിപ്പോകാൻ പാടില്ല. അപ്പം നമ്മുടെ ഈ ഭാഗത്തേക്ക് കുറച്ച് വെള്ളം വിട്ടാൽ ഇത് താഴേക്ക് അരിച്ചിറങ്ങിയിട്ട് കിണറ്റിൽ വെള്ളം കുറച്ച് നമുക്ക് ക്ഷാമമില്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് വെള്ളം കിട്ടും. മഴ പെയ്യണേന്ന് പ്രാർത്ഥിക്കാം അല്ലേ നമുക്കെല്ലാവർക്കും. ഭൂമിയിലെല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം വേണ്ടേ?
രാജേട്ടൻ നമ്മുടെ വീടിൻ്റെ പിൻഭാഗത്തുള്ള മരങ്ങൾക്കൊക്കെ നനയ്ക്കുകയാണ്. ഞാൻ അങ്ങോട്ടൊന്ന് പതുക്കെ പോയതാണ് കേട്ടോ. നന നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും സന്തോഷമുള്ളതാണ്. മഴ കണ്ടാൽ നമുക്ക് സന്തോഷമല്ലേ, അതേപോലെയാണ് വെള്ളം വരുമ്പോൾ. നമ്മുടെ ഭാഗത്ത് പള്ളത്തിൻ്റെ അടുത്തുള്ള പുഴയുണ്ടല്ലോ, ആ പുഴയിലാണ് മോട്ടർ വച്ചേക്കുന്നത്. പുഴയിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്. അത് മണ്ണിനടിയിലൂടെ പൈപ്പ് ഇട്ടിട്ട് നമ്മുടെ പറമ്പിൽ, നമ്മുടെ വീട്ടു പറമ്പിൽ കൊണ്ട് ചാടിക്കുന്നതാണ്. ഇവിടെ അടുത്തുള്ള എല്ലാ വീടുകളിലും ഇങ്ങനെ തന്നെ ചെയ്യാണ് കേട്ടോ. അതായത് അവരുടെ പറമ്പിൽ, അവരവരുടെ പറമ്പിൽ വെള്ളം ചാടിച്ചിട്ട് ആണി ശരിയാക്കിയിട്ട് ഇങ്ങനെ തിരിക്കും. നല്ലോണം വെള്ളം നിൽക്കും. ഒരാഴ്ചക്ക് നല്ല തണുപ്പുണ്ടായിരിക്കും. ഒരാഴ്ച കഴിയുമ്പോഴേക്കും നല്ലോണം ഉണങ്ങും. അപ്പോൾ വീണ്ടും തിരിക്കും. ആഴ്ചയിൽ തിരിയുള്ളൂ കേട്ടോ. കണ്ടോ, ഇതാണ് വെള്ളം. സമൃദ്ധിയായിട്ട് വെള്ളമുണ്ട്. എന്താ രസമല്ലേ. തിരിക്കാന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ നേരത്തെ പണിയാണ് കേട്ടോ എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കുക എന്നുള്ളത്. ഇവിടെ ആകുമ്പോൾ പിന്നെ തണലുണ്ട്, വെയിലധികം ഉണ്ടാവില്ല. ഇങ്ങനെ ആണി എടുക്കാന്നല്ലേ പറയുക. കഴിഞ്ഞ ദിവസം സുജാത വന്നപ്പോൾ ഇവിടെയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ചവറൊക്കെ തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ തീരുന്നത് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ കണ്ടമാനായി എന്താ ചെയ്യുക. ഇപ്പോൾ കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ തീയിട്ടതാണ് കേട്ടോ. കശുവണ്ടി കിടക്കണുണ്ട് കണ്ടു. ഞാൻ പറഞ്ഞില്ലേ കശുവണ്ടി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വീണുണ്ടെന്ന്, ജാതിക്ക വീണുണ്ട് കശുവണ്ടി. ഞാനിങ്ങനെ എടുക്കണമെന്ന് മാത്രം കേട്ടോ. അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ പണിയെടുക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല, ശരിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. ചെടികൾക്കൊക്കെ വെള്ളം കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണ്. തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, അതുപോലെ തന്നെ ജാതിമരമുണ്ട്. ഇവയ്ക്കാണ് മെയിനായിട്ട് നനയ്ക്കണത്. പിന്നെ കുറച്ച് വാഴ. ഇവ നനയ്ക്കുമ്പോൾ വാഴയ്ക്കും വെള്ളം കിട്ടിക്കോളും. നേന്ത്രവാഴയല്ല, സാധാരണ ചെറിയ വാഴയില്ലേ, ചെറിയ കായ ഉണ്ടാവണ പാളയംകോടൻ ആ തുടങ്ങിയിട്ടുള്ള വാഴകളാണ്. അവർക്ക് അങ്ങനെ നനയ്ക്കണമെന്നില്ല. ഇത്ര വെള്ളമൊക്കെ വന്നാൽ മതി, അവർ വലുതായി നിന്നോളും. ശക്തിയായ ചൂടാണെങ്കിൽ ഒടിഞ്ഞ് വീഴും കേട്ടോ. ഈ അടയ്ക്ക വീണ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ജാതിക്ക ഉണ്ടായിട്ടേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ ശരിക്കും നനച്ചില്ല എന്നുണ്ടെങ്കിൽ മുഴുവനും വാടി വീഴും, നഷ്ടാവും.
ഇങ്ങനെ വെള്ളം വിട്ട് നനയ്ക്കുമ്പോൾ ചില പക്ഷികളൊക്കെ വരും. ചിലപ്പോൾ കൊക്ക് വരും. കൊക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രാണികളൊക്കെ പറക്കി തിന്നാനായിട്ട് വരും. വെള്ളം വരുമ്പോൾ മണ്ണിനുള്ളിലുള്ള പഴുതാരയൊക്കെ പുറത്തേക്ക് വരും. ചെറിയ ചെറിയ പ്രാണികൾ വരും. അവയെ തിന്നാനായിട്ട് കൊക്കുകൾ വരും. അതുപോലെ പല പക്ഷികളും വരും കേട്ടോ. ഇപ്പോൾ കാക്കയാണ് ഇവിടെ വന്നിരിക്കണത് കേട്ടോ. കാക്ക വന്നിട്ട് കുളിക്കുകയാണ് ചെയ്യണത് അവർ. ഒരു കായ നിൽക്കുന്നുണ്ട് കണ്ടോ, നമ്മുടെ ഒരു വലിയ കായക്കൊല. അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കായ പഴുത്തിട്ടുണ്ട് ഇതിൻ്റെ. അതിൻ്റെ പൂവും വാഴപ്പൂവും നിൽക്കുന്നുണ്ട്. നമുക്കത് പൊട്ടിച്ചിട്ട് ഇന്നത്തെ തോരൻ വയ്ക്കാന്നാ തോന്നണേ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഞാനതിൻ്റെ വാഴക്കുടപ്പൻ ഞാൻ വെട്ടാം, പക്ഷേ കായ വെട്ടാൻ പറ്റില്ല എനിക്ക് കേട്ടോ. ചേട്ടൻ വെട്ടിത്തരണേ. കുറച്ച് കശുവണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെയൊക്കെ ജയശ്രീ കൊണ്ടുവച്ചിട്ടുണ്ടായി. ഇന്ന് ഞാൻ രണ്ടെണ്ണമൊക്കെ പറക്കിയിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ വീണു എന്ന് പറഞ്ഞാൽ ഇന്നലെ വീണതും ഇന്നത്തേക്കാണ്. ഇനി നാളെയൊക്കെ പറക്കാം. ഈ വാഴക്കുടപ്പം ഞാൻ വെട്ടിയാലോ? വെട്ടട്ടെ? യെസ്.
കേട്ടാ.
ഇന്നത്തേക്ക് കറിക്കുള്ളതായില്ലേ? തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റാട്ടോ. മാത്രമല്ല ഇതിൻ്റെ കായ വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പഴുത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് പഴുത്തണ്ട് കേട്ടാ.
വീട്ടിൽ കൊണ്ട് വെച്ചാൽ അത് പഴുക്കും. അപ്പം നമുക്ക് കഴിക്കാം എല്ലാവർക്കും. പിന്നെ അതിൻ്റെ പിണ്ടി കിട്ടിയാൽ നമുക്ക് പിണ്ടി കൊണ്ട് കറി വയ്ക്കാം, പിണ്ടിയുടെ ജ്യൂസ് കഴിക്കാം അല്ലേ? ചേട്ടാ വെട്ടിക്കോളൂ കേട്ടാ. നീ കണ്ടോ പഴുത്ത് നിൽക്കണ? One, only one. നാളെ നമ്മൾക്കൊക്കെ പഴുക്കും.
കറയുണ്ട് കേട്ടാ തുമ്പത്തേ.
യെസ്.
കറവാലട്ടെ. ഇത് ഏറാടനല്ലേ ചേട്ടാ? ഏറാടനല്ലേ? ഏ, പഴുത്തുറന്നു പഴുത്തു. കറവ വന്നിട്ട് എന്തോരം ഇവിടെ പറക്കാനുള്ള.
ഇവിടുന്ന് എന്തോരം സാധനങ്ങൾ പറക്കാനുള്ളതെന്നറിയോ? അടക്കയുണ്ട്, ജാതിക്കയുണ്ട്, നാളികേരമുണ്ട്, കശലണ്ടിയുണ്ട്. എൻ്റെ ഈശ്വര, എന്തോരം സാധനങ്ങളാണ് പറക്കാനുള്ളത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതേ കാക്ക വന്നേക്കണു കേട്ടോ. അവരവിടെ കുറേ പേര് എത്തിയിട്ടുണ്ട് കുളിക്കാനാട്ടോ. കാക്ക കുളിയത് കണ്ടിട്ടില്ലേ? അതായത് എന്തുമാത്രം വിഷമമുണ്ടാവൂലേ അവർക്ക് ചൂട്.
എല്ലാവരും വന്ന് കുളിക്കാൻ.
അവർ വന്ന് കുളിക്കാൻ വന്നിരിക്കുക.
അതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അത് കറ മുണ്ടുമേ ആവരുതേ.
ഇതാ കണ്ടോ, ഓരോരുത്തർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇറങ്ങി കുളിക്കാൻ പോണു കണ്ടോ. ടിങ് ടിങ്. കുളിച്ചോ? നമ്മളെ കണ്ടിട്ട് പേടിച്ചിട്ടാട്ടോ. കുളിക്കൂ കുളിക്കൂ നീ. അവിടെ അറ്റത്ത് വേറെ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുളി ജപം.
അത് അവിടെ കണ്ട ഒരാളിരുന്ന് കൊടയണത്. ഡിങ് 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 ഡിങ്.
നമ്മളല്ലേ ദൈവമേ. പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും വെള്ളം വേണ്ടേ? വേനൽക്കാലല്ലേ ഭഗവാനെ, വെള്ളം മഴ പെയ്യണേ. കുളിയോട് കുളി അവിടെ.
കണ്ടോ? അമ്പമ്പാ. അതിൻ്റെ മരത്തിന്മേൽ കയറി നിന്ന് കൊടയൂനി. ആ മതിയായി കുളിച്ചിട്ട്?
കുളിച്ചു, മുടി തൊട്ടു,
ഇല്ല, ഇനി ഇറങ്ങൂട്ടവര്. ഇനിയും ഇറങ്ങും. ദാ ഇറങ്ങി, വീണ്ടും ഇറങ്ങി, ഒന്നും കൂടി
മതിയായില്ലേ കുളിച്ചിട്ട്?
മുങ്ങിക്കോ. ഗോ ഗു ഗു ഗു. കുറേ പേരുണ്ട്, എല്ലാവരും കുളിക്കാട്ടാ. കുളിക്കുക, അത് കഴിഞ്ഞ് അവർ ആ മരത്തിന്മേൽ കയറിയിരിക്കുക, ഒന്ന് കൊടയുക മേലത്തെ. അപ്പോൾ ക്ഷീണം മാറില്ല, ക്ഷീണമല്ല, ചൂട് മാറിയിട്ടില്ല, വീണ്ടും കുളിക്കുക. ഒരു ഒറ്റക്കാലം കാക്കി വന്നിട്ടിട്ട് ഒരു കാലമുള്ളൂ പാവം അതിന്. ഓ പാവം, അതും കുളിക്കാൻ തന്നെയാണ് വന്നേക്കണത്. വെള്ളം കുടിക്കുക, കുടിക്കുക, വെള്ളം കുടിക്കുക, കുളിക്കുക. ഇത് കാണുമ്പോൾ സങ്കടം തോന്നണില്ലേ? അപ്പം എല്ലാവരും ഉണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ചുറ്റും കുറച്ച് വെള്ളമൊക്കെ വെക്കുക കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവർക്ക് കുടിക്കണ്ടേ, പാവങ്ങളൊക്കെ ചത്തുപോകും, അല്ലെങ്കിൽ വംശനാശം വരും. ഓ മുങ്ങി കുളിക്കണം നോക്കൂ, ഒറ്റക്കാലനാട്ടാ പാവം. അയ്യോ.
മനുഷ്യരേ, ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം, കുളിമുറിയിൽ നിന്ന് പോണ വെള്ളം, വാഷ് ബേസിൽ നിന്ന് പോണ വെള്ളമൊക്കെ എടുത്തു കൊണ്ടുപോയി, ഒക്കെ കൊണ്ടുപോയി മണ്ണിൻ്റെ അടിയിലാക്കി സ്ലാബിട്ട് മൂടിയിടും. ഇവറ്റങ്ങൾക്ക് തുള്ളി വെള്ളം കുടിക്കാനെവിടെ? എന്തോ ഒരു ദുഷ്ടന്മാർ മനുഷ്യന്മാരല്ലേ. പരിസരം ക്ലീനായി കിടക്കാനായിട്ടേ അവരെ വെള്ളം മുട്ടിക്കാന്ന് പറയില്ലേ. വെള്ളമേ നീ ഞങ്ങളുടെ ചെടിക്ക് ഇതുപോലെ വെള്ളം വരുമോ അവിടെ മറ്റേ സാധനം ഇടുമ്പോൾ? തുള്ളി തുള്ളി തുള്ളിയായിട്ടേ വരുള്ളൂ.
സൈക്കിള് കൊണ്ടാ സൈക്കിളാണ്.
ആ
നമ്മൾ പിന്നെ ആ പകുതി നോക്കണ്ട.
ആ
ചില കേസുകൾ നമ്മൾ നോക്കാൻ പാടില്ല.
ആ വിഷമാവും. ഞാൻ പോവാട്ടെ ചേട്ടക്കായ കൊല കൊണ്ടുവരണേ. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണതല്ലേ. അപ്പം അതിനെ ഒരു മെഴുക്ക് പുരട്ടി വയ്ക്കാൻ തീരുമാനിച്ചു. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ മാങ്ങക്കറിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നുണ്ട്, പായസം ഇരിക്കുന്നുണ്ട്, സേമിയ പായസം. ഇന്നലെ വെച്ച പായസം ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം ഇന്നലെ ഇവിടെ കുറച്ച് എടുത്തിട്ട് ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പം ഇന്ന് ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മോനോട്. അപ്പോൾ കുട്ടിയോടെ ശ്രീഹരി ഉണ്ടല്ലോ, അപ്പോൾ ഇന്നും കൂടി ഒരു ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നേ, ജോളി ടീച്ചർ നല്ല ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കിയിട്ട് സ്പെഷ്യൽ ഐസ് ഫ്രൂട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ടീച്ചറോട്, ടീച്ചറെ ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഐസ് ഫ്രൂട്ട്, എളുപ്പമല്ലേ. ഇവിടെ സേമിയയുടെ ഐസ് ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ കളറൊക്കെ കലക്കിയിട്ട് ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ 5 പൈസയ്ക്ക് ഐസ് ഫ്രൂട്ട് വാങ്ങി കഴിച്ചിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അതിന് സേമിയയുടെ ഐസ് ഫ്രൂട്ട് ഉണ്ടാവാറുണ്ട്. ഇന്ന് ഉണ്ടാക്കാട്ടോ നമുക്ക്. ശ്രീകുട്ടാ, ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കട്ടെ?
മലയാളം വായിക്കാം.
അപ്പം ഇന്നലെ നമ്മൾ വെച്ച സേമിയ പായസം ഉണ്ടല്ലോ, ശ്രീനന്ദയ്ക്ക് എടുത്തു വെച്ച പായസമാണ്. ശ്രീനന്ദ ഇന്നലെ എത്തിയിട്ടില്ല, ഇന്ന് വേണമെങ്കിൽ വരുമായിരിക്കും. അപ്പോൾ അത് ഐസ് ഫ്രൂട്ട് ആക്കാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. ഒന്ന് നമ്മുടെ ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കണ, രണ്ട്,
അമ്മ അവൾ കഴിക്കില്ല കേട്ടോ. അവൾ കഴിക്കില്ല.
വേണ്ട, 3, 4, 5, 6. നിറച്ചൊഴിക്കണ്ടേ ചേച്ചോ?
നിറച്ച് ഒഴിക്കണ്ട.
നിറച്ചൊഴിക്ക.
നിറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നിൽക്കില്ല. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി.
അതെയാ?
തണുത്ത വെള്ളം ഒഴിക്കണ്ട.
പഞ്ചസാര വെള്ളം ഒഴിക്കുക.
അതിൻ്റെ മുകളിൽ ഒഴിക്കണോ? വെള്ളം ഒഴിക്കണോ?
ഏ? ആ, തണുത്തുള്ളല്ല, പഞ്ചസാര വെള്ളം.
അതെയാ?
ആ, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് ചെയ്യാൻ ചാൻസ് കുറവാ.
അതെയാ? അപ്പം മുക്കാൽ ഭാഗം ഒഴിക്കാന്നല്ലേ? മുക്കാൽ ഭാഗം ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര വെള്ളം ഒഴിക്കുക.
കുറച്ചല്ല, നല്ലോണം പഞ്ചസാര വെള്ളം വേണം. നല്ല പഞ്ചസാര വെള്ളം എന്നാലത് നല്ലോണം മിക്സ് ചെയ്തിട്ട്.
അതെയാ? അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചിട്ടുണ്ട് പായസം. അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര വെള്ളം ഒഴിക്കണേ. ഇപ്പം നിറഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഓരോ പിടിക്കണ സാധനം അല്ലേ? 2 3 4 5 6 6 7. ഒരു നമ്മളെല്ലാതും വെച്ചു. ജോൾ ടീച്ചറെ ഞാൻ ഉണ്ടാക്കിട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ സേമിയ പായസം കൊണ്ട് ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കി ഇന്നുണ്ടാക്കാൻ പോവാട്ടോ.
ഇത് ഫ്രീസറിൽ വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഐസ് ഫ്രൂട്ടായിട്ടുണ്ടാവും.
കുറച്ച് പായസം കൂടി ബാക്കിയുണ്ട് കേട്ടോ, നമുക്ക് കഴിച്ചാലോ? ഇതിപ്പോൾ ബാക്കി കുറച്ച് പായസം കൂടി ഉണ്ട്. തണുപ്പുള്ള പായസമാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. ഇനിയിപ്പോൾ ഞാൻ മറ്റേ ഐസ് ഫ്രൂട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, തരട്ടെ? താല്പര്യമുണ്ടോ? എന്തായാലും ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം. അതെ, പക്ഷെ കുറച്ച് പറഞ്ഞാൽ ഒരു ചെറിയ ഇൻസിഡന്റ്.
ഇത് ഉച്ചയ്ക്കുള്ള വാഴക്കുടപ്പൻ തോരനാണ്, പിന്നെ സാമ്പാർ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ കൂട്ടുകാരെ? ആയി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഈ തോരനുണ്ടല്ലോ സൂപ്പർ സൂപ്പറാണ്. ഞാൻ ഇടയ്ക്ക് വയ്ക്കാറുള്ളതാണ് കേട്ടോ.